ചിരി യോഗയിലൂടെ മാനസിക ശാരീരിക ആരോഗ്യ സംരക്ഷണം ഉറപ്പുവരുത്തുകയാണ് കൊല്ലത്തെ ഒരു കൂട്ടം വനിതകൾ. ജോസഫിൻ ടീച്ചറിന്റെ നേതൃത്വത്തിലാണ് യോഗയിലൂടെ ചിരിയും സൂമ്പയും ഉൾപ്പെടുത്തി ഇവരെ പരിശീലിപ്പിക്കുന്നത്.
അല്ല, ഇവരെന്താ ഇങ്ങനെ ചിരിക്കുന്നത് എന്നല്ലേ ഇപ്പോൾ നിങ്ങളുടെ ചിന്ത. കൊല്ലത്തെ വിമലഹൃദയ ഹയർ സെക്കൻഡറി സ്കൂളിലെ ജോസഫിൻ ടീച്ചറുടെ യോഗ പരിശീലനം തുടങ്ങുന്നത് ഈ ചിരിയിലൂടെയാണ്. വെറും ചിരിയല്ല, ഒരു ഒന്നൊന്നര ചിരി, അത് പിന്നെ അട്ടഹാസം വരെയാകും. ജോസഫിൻ ടീച്ചറിൻ്റേത് ഒരു യോഗ കുടുംബമാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ ലെവൽ ഫൈവ് സർട്ടിഫൈഡ് യോഗ അധ്യാപിക കൂടിയായ ഇവർ സൂംബ ട്രെയിനർ കൂടിയാണ്.
ബോറിംഗ് ഇല്ലാതെ ഞങ്ങൾക്ക് ഈ യോഗയും സൂംബയും എല്ലാം ഒരുമിച്ച് വളരെ സന്തോഷത്തോടു കൂടി ചെയ്യാൻ പറ്റുന്ന ഞങ്ങളുടെ മാനസിക സമ്മർദ്ദങ്ങളായാലും ജോലി ഭാരങ്ങളായാലും കുറേയൊക്കെ ഇതിൽ നിന്ന് ഞങ്ങൾക്ക് റിലീഫ്, ഒരു ആശ്വാസം തരുന്നുണ്ട്. ഫോണിലാണ് ഒരുപാട് ജോലികൾ നമ്മൾ ചെയ്യേണ്ടുന്നത്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് മൈൻഡ് റിലാക്സേഷൻ ആയാലും ഫിസിക്കലി നമുക്ക് റിലാക്സ്ഡ് ആവണമെങ്കിലും ഈ വർക്കൗട്ടുകൾ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഫിസിക്കലി നമ്മൾ ഹെൽത്തി ആവും, അതോടൊപ്പം അതോടൊപ്പം തന്നെ നമ്മൾ മെൻ്റലിയും നമ്മൾ ഹെൽത്തി ആവുന്ന ഒരവസ്ഥയാണ്.
ചിരി ഒരു ദിവ്യ ഔഷധമാണ്, വില കൊടുത്ത് വാങ്ങേണ്ടതല്ല. അല്പസമയം കണ്ടെത്തിയാൽ ചിരി യോഗയിലൂടെ മനസ്സ് ശാന്തമാക്കാം, മറ്റുള്ളവർക്കും സന്തോഷം പകരാം.
ചിരിക്ക് ഒത്തിരി സയൻറ്റിഫിക് ബെനിഫിറ്റ്സ് ഉണ്ട്. നമ്മുടെ ഓക്സിജൻ്റെ ഇൻടേക്ക് അത് വർദ്ധിപ്പിക്കുന്നു. നമ്മുടെ ലങ്സിൻ്റെയും ഹാർട്ടിൻ്റെയും ബ്രെയിനിൻ്റെയും പ്രവർത്തനം അത് കുറച്ചും കൂടെ എൻഹാൻസ് ചെയ്യുന്നുണ്ട്.
നൃത്തച്ചുവടുകളിലൂടെ ശരീരത്തിന് കൂടുതൽ സൗഖ്യം പകരുന്നു. വ്യത്യസ്ത രീതികളിലൂടെയുള്ള യോഗ പരിശീലനം വീട്ടമ്മമാർക്കും ഏറെ ഗുണകരമാണ്.
യോഗയും സുംബയും തമ്മിൽ ഒരു പവർ പാക്ക് തന്നെയാണ്. അത് എല്ലാ ലേഡീസും യൂത്തും ചെയ്യണമെന്ന് വീണ്ടും ഞാൻ എടുത്തു പറയുന്നു.
യോഗയ്ക്ക് പ്രായമൊരു തടസ്സമേ അല്ല. ഏതു പ്രായക്കാർക്കും യോഗ ഒരു ശീലമാക്കാം. അതുവഴി ആരോഗ്യമുള്ള ഒരു സമൂഹത്തെ ചിട്ടപ്പെടുത്തിയെടുക്കാം. ചിരിയിലൂടെയും നൃത്തത്തിലൂടെയും യോഗയെ ജനകീയമാക്കി മാറ്റാനുള്ള വലിയ പരിശ്രമത്തിലാണ് ജോസഫിൻ ടീച്ചറും ഈ യോഗ കുടുംബവും. അപ്പോൾ <laughs> ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കൊല്ലത്ത് നിന്നും ഷിജു മോഹനോടൊപ്പം ബി ശ്രീകുമാർ.